നമുക്ക് ആ റോഷിപാലിലേക്ക് കൂടി പോകാം. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനത്തിൽ സർക്കാർ പ്രതിപക്ഷ ഏറ്റുമുട്ടലാണ് നമ്മൾ കണ്ടത്. പ്രഖ്യാപനം ശുദ്ധ തട്ടിപ്പാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഭാവിയിൽ കേന്ദ്ര പദ്ധതികളുടെ ഫണ്ട് ലഭിക്കുന്നതിനെ ബാധിക്കുമെന്നും V D Satheesan പറഞ്ഞു. അതേസമയം തട്ടിപ്പെന്ന് പറയുന്നത് സ്വന്തം ശീലം കൊണ്ടാണെന്ന് മുഖ്യമന്ത്രി തിരിച്ചടിച്ചു. പ്രതിപക്ഷത്തിന് എന്തിനാണ് ഭയമെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ആ പ്രതികരണങ്ങൾ കാണാം.
സർ, ആ, പ്രതിപക്ഷം ഒരു കാര്യം നിയമസഭയിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, കഴിഞ്ഞ സഭാ സമ്മേളനം തുടങ്ങി ആ, ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡ് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞങ്ങൾ സഭയ്ക്കകത്തും പുറത്തും സമരത്തിലാണ്. അതുകൊണ്ട് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇന്ന് രാവിലെ എല്ലാ പത്രങ്ങളിലും പരസ്യം വന്ന ഒരു കാര്യം, റൂൾ ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രിക്ക് അവതരിപ്പിക്കാൻ വേണ്ടി ചട്ടങ്ങൾ ലംഘിച്ച് ഒരു സഭാ സമ്മേളനം ഇവിടെ കൂടുകയാണ്. എന്ത് പ്രസക്തിയാണ് സാറുള്ളത്? മാത്രമല്ല, കേരളം അതീവ ദരിദ്രരഹിത സംസ്ഥാനമാണെന്നുള്ള ശുദ്ധ തട്ടിപ്പാണ്, ശുദ്ധ തട്ടിപ്പാണ് മുഖ്യമന്ത്രി Rule three hundred സ്റ്റേറ്റ്മെന്റിലൂടെ കൊടുക്കുന്നത്.
Yes. Yes, yes. Yes, please. Yes.
അതുകൊണ്ട് ഞങ്ങൾ ആ അതിനോട് കൂട്ടുനിൽക്കാൻ ഞങ്ങളില്ല.
Yes.
ഈ സഭയെ അവഹേളിച്ചുകൊണ്ടാണ് ഇന്ന് ഈ റൂൾ ത്രീ ഹൺഡ്രഡ് രാവിലെ പത്രത്തിൽ വന്ന പരസ്യം മു- മുഖ്യമന്ത്രി റൂൾ ത്രീ ഹൺഡ്രഡ് വായിക്കുന്നതിൽ എന്ത് പ്രസക്തിയാണ്?
Yes. Yes. Point. Yes, point.
ഞങ്ങൾ സാർ, ഞങ്ങൾ അതുകൊണ്ട് ഈ സഭാ നടപടികൾ പൂർണ്ണമായി ബഹിഷ്കരിക്കുന്നു.
Yes.
തട്ടിപ്പ് എന്ന് പറയുന്നത് സ്വന്തം ശീലങ്ങൾ എന്ന് പറയുന്നതാണ്. സർ, ഞങ്ങൾ നടപ്പാക്കാവുന്ന കാര്യം എന്താണോ അതേ പറയാറുള്ളൂ. ഈ കേരളത്തിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന അംഗീകാര അംഗീകാരത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്താണോ പറഞ്ഞ കാര്യം അത് നടപ്പാക്കുമെന്നുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പറഞ്ഞ കാര്യം നടപ്പായിട്ടുണ്ട്. ഇപ്പോൾ നടപ്പായ കാര്യം നിലനിർത്തുന്നതിനാവശ്യമായ നടപടികളും സ്വീകരിച്ചു പോകും.
മൈക്ക് വൈപ്പുകൾ കൊടുക്കണേ.
അതാണ് പ്രതിപക്ഷ നേതാവിനുള്ള മറുപടി എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത്.
ആ റോഷിപാൽ ചേരുന്നു വിശദാംശങ്ങളുമായി. റോഷിപാൽ, അതിദരിദ്രരായ മനുഷ്യരെ കണ്ടെത്തിയതിന്റെ മാനദണ്ഡം എന്താണ് എന്ന് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷം ഇന്ന് ഈ നിയമസഭാ സമ്മേളനം വിളിച്ച മാനദണ്ഡ മാനദണ്ഡത്തെക്കുറിച്ചും ചോദ്യം ചെയ്യുന്നു. ഒപ്പം മുഖ്യമന്ത്രി ഇത് പ്രഖ്യാപിക്കുമ്പോൾ അതിന്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ചും ചോദിച്ചുകൊണ്ട് ബഹിഷ്കരിച്ചു പോകുന്നതാണ് കണ്ടത്. ഇന്ന് എന്തൊക്കെയാണ് സഭയിൽ നടന്നത്? പ്രതിപക്ഷം ഈ വിഷയം ഗൗരവമായി തന്നെ ഉന്നയിക്കുന്നുണ്ടോ? അതായത് പോയിന്റുകളായി പറയാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നുണ്ടോ?
റോഷ്നി, സംസ്ഥാനം ഇതുവരെ അതിദാരിദ്ര്യമുക്തമായിട്ടില്ല എന്ന ആരോപണമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. മാത്രവുമല്ല, ഇങ്ങനെ ഒരു പ്രഖ്യാപനം തെറ്റായി നടത്തി കഴിഞ്ഞാൽ കേന്ദ്രത്തിന്റെ സഹായം നഷ്ടപ്പെടുമെന്ന ആശങ്ക കൂടി പ്രതിപക്ഷ നേതാവ് നടത്തുന്നുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാർ പിണറായി രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റപ്പോൾ ആദ്യ മന്ത്രിസഭാ യോഗത്തിലെ പ്രഖ്യാപനമാണ് ഈ പദ്ധതി. അതിന്റെ അടിസ്ഥാനത്തിൽ ഘട്ടഘട്ടമായിട്ടാണ് അതിദാരിദ്ര്യമുക്ത പദ്ധതി നടപ്പിലാക്കുന്നത്. അത് ഓരോ തരത്തിലും വാർഡിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ലിസ്റ്റ് വാർഡ് സഭയിൽ പാസാക്കി, അതിനുശേഷം അവർക്ക് വീടില്ലാത്തവർക്ക് വീട് വെച്ചു, ഭൂമിയില്ലാത്തവർക്ക് ഭൂമി വാങ്ങി അവിടെ വീട് വെച്ച് നൽകി, അവർക്ക് വരുമാന മാർഗം ഉറപ്പുവരുത്തി, സാമ്പത്തിക സഹായം വേണ്ടവർക്ക് അങ്ങനെ നൽകി, അങ്ങനെ തുടങ്ങിയ എല്ലാ തരത്തിലുമുള്ള സഹായം സർക്കാർ നൽകിയതിനു ശേഷമാണ് അതിദാരിദ്ര്യത്തിൽ നിൽക്കുന്നവരെ തിരിച്ച് അവർ ദാരിദ്ര്യമുക്തമാക്കിയത്. അത് ഏതാ ഏതാണ്ട് അറുപത്തിനാലായിരം പേരെ അങ്ങനെ ദാരിദ്ര്യമുക്തരാക്കി എന്നാണ് സർക്കാരിന്റെ അവകാശവാദം. അത് നേരത്തെ നീതി ആയോഗിന്റെ കണ്ടെത്തലാണ് ഇത്രയും ആളുകൾ അതിദാരിദ്ര്യത്തിന്റെ പിടിയിലാണെന്ന്. അതാണ് ഗവൺമെന്റ് നടപ്പിലാക്കിയതിലൂടെ ഇങ്ങനെ ഒരു പദ്ധതിയിലൂടെ പൂർണ്ണമായും അവരെ സഹായിക്കാൻ കഴിഞ്ഞതെന്ന് പറയുമ്പോൾ പൂർണ്ണമായും ഇതിനെ പ്രതിപക്ഷവും ബി ജെ പിയും ഒക്കെ എതിർക്കുന്നുണ്ട്. അത് തെറ്റാണെന്ന വാദമുയർത്തുന്നു. പക്ഷേ ഇത് സംബന്ധിച്ച് ഇത്ര പേർ പാവപ്പെട്ടവരെ അല്ലെങ്കിൽ പട്ടിണിയിൽ കിടക്കുന്നു എന്ന് പറയാൻ പ്രതിപക്ഷത്തിന് സാധിച്ചില്ല. ഇങ്ങനെ ഒരു ആരോപണത്തിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളില്ല. ഏതായാലും സഭാ നടപടികൾ ബഹിഷ്കരിച്ചുകൊണ്ട് പുറത്ത് പറഞ്ഞത് ഇത് പൊള്ളയായ വാഗ്ദാനങ്ങളാണ്, പൊള്ളയായ പ്രഖ്യാപനങ്ങളാണ്, അതുകൊണ്ട് ഇത് തുറന്നു കാട്ടും. വരും ദിവസങ്ങളിൽ പ്രതിപക്ഷം സംസ്ഥാന വ്യാപകമായി ഇക്കാര്യത്തിൽ പ്രചാരണം നടത്തുമെന്നാണ് റോഷ്നി.
അതാണ് അപ്പൊ ഇന്ന് ബഹിഷ്കരിക്കുന്നതാണ് കണ്ടത്. സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു പ്രതിപക്ഷം. പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾ അവർ ആവർത്തിക്കുകയാണ്. സർക്കാർ അടക്കം പറഞ്ഞിട്ടുണ്ട് ഇതൊരു തുടർ പ്രക്രിയയാണ് എന്നുള്ളത്. അപ്പോഴും ഇനിയിപ്പോൾ തുടർ പ്രതിഷേധങ്ങളൊക്കെ പ്രതിപക്ഷം കാണിക്കും എന്നുള്ളതും കൂടി നമുക്ക് മനസ്സിലാവുകയാണ് ഇന്നത്തെ ഈ ബഹിഷ്കരണത്തോടു കൂടി തന്നെ.